السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد، وقال الله تعالى: بسم الله الرحمن الرحيم، فمن شهد منكم الشهر فليصم. അല്ലാഹു സുബ്ഹാനഹു വതആല ഓരോ വിശ്വാസിക്കും പരിശുദ്ധമായ റമളാനിൽ നിർബന്ധമാക്കിയ ഒരു പ്രവർത്തനമാണ് നോമ്പ് എന്നുള്ളത്. ആരെങ്കിലും റമളാൻ മാസത്തിൽ ഹാജരാവുകയാണെങ്കിൽ അവർ നിർബന്ധമായും നോമ്പ് നോറ്റുകൊള്ളട്ടെ എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു കൽപ്പിച്ചു. ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും ആ കർമ്മങ്ങൾ എങ്ങനെയാണോ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നത് ആ രീതിയിൽ ചെയ്യുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. ഒരു പ്രവർത്തനം അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടണമെങ്കിൽ അള്ളാഹു കൽപ്പിച്ച രീതിയിൽ ആ പ്രവർത്തനത്തെ ചെയ്യേണ്ടതുണ്ട്. നമസ്കാരമാണെങ്കിലും വുളു ആണെങ്കിലും നോമ്പാണെങ്കിലും സക്കാത്താണെങ്കിലും ഇങ്ങനെ തുടങ്ങി ഏതെല്ലാം കർമ്മങ്ങൾ അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ടോ ആ കർമ്മങ്ങളെല്ലാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വ്യക്തമായി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിലൂടെ സഹാബത്ത് മനസ്സിലാക്കിയെടുത്തു. ആ രീതിയിൽ ഓരോ പ്രവർത്തനങ്ങളും ചെയ്യുമ്പോഴാണ് ആ പ്രവർത്തനങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെട്ടതാവുക. ഒരു പ്രവർത്തനവും നമ്മൾ നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാനുള്ള അനുവാദമില്ല. എല്ലാ പ്രവർത്തനങ്ങളും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായി കാണിച്ചു തന്നിട്ടുണ്ട്. അതിനെ വ്യക്തമായി പിൻപറ്റിയവരായിരുന്നു സഹാബാക്കൾ. അതുകൊണ്ട് അവർ ഏറ്റവും വലിയ വിജയികളായി തീർന്നു. അതുകൊണ്ട് ഓരോ കർമ്മം ചെയ്യുമ്പോഴും എങ്ങനെയാണോ ഇസ്ലാം കൽപ്പിക്കുന്നത്, ഇസ്ലാം എന്തെല്ലാം കാര്യങ്ങൾ ആ കർമ്മത്തിൽ ശ്രദ്ധിക്കാൻ പറയുന്നുണ്ടോ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് അമൽ ചെയ്യുമ്പോഴാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ആ അമൽ സ്വീകരിക്കപ്പെടുക. പരിശുദ്ധമായ നോമ്പ് എന്നുള്ളത് കർമ്മശാസ്ത്രപരമായ നിയമങ്ങൾ നോമ്പിനുമുണ്ട്. ആ കർമ്മശാസ്ത്രപരമായ നിയമങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് അതിൽ വീഴ്ച വരുത്താതെ ആ നോമ്പ് നോക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ആ നോമ്പ് സ്വീകരിക്കപ്പെട്ട നോമ്പായി തീരുക. കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ നോമ്പിൽ നാം പ്രധാനമായി ശ്രദ്ധിക്കേണ്ട നിർബന്ധ കാര്യങ്ങൾ എന്താണ്, നോമ്പ് മുറിഞ്ഞു പോകുന്ന കാര്യങ്ങൾ എന്താണ്, ഇങ്ങനെ തുടങ്ങിയുള്ള കാര്യങ്ങൾ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഇത് ശ്രദ്ധിക്കുമ്പോഴാണ്, ഇതിനനുസരിച്ച് കൊണ്ട് നോമ്പ് നോക്കുമ്പോഴാണ് ആ നോമ്പ് സ്വീകരിക്കപ്പെട്ട നോമ്പായി തീരുക. നോമ്പിൽ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളും കഴിഞ്ഞ പല ക്ലാസ്സുകളിലും നാം മനസ്സിലാക്കി. നമ്മുടെ നോമ്പ് പ്രയോജനമുള്ളതായി തീരണമെങ്കിൽ, നോമ്പിൻ്റെ യഥാർത്ഥ ലക്ഷ്യമായ തഖ്വ, ഭയഭക്തി ലഭിക്കണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളത് കഴിഞ്ഞ പല ക്ലാസ്സുകളിലൂടെയും നാം മനസ്സിലാക്കിയതാണ്. നമ്മുടെ അവയവങ്ങളെ ഹറാമിൽ നിന്നും നാം സംരക്ഷിക്കണം.
ഇഹ്തിസാബോടുകൂടി പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഓരോ കർമ്മത്തെയും നാം ചെയ്യണം. ഇങ്ങനെ തുടങ്ങി നോമ്പുകാർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ കഴിഞ്ഞ പല ക്ലാസ്സുകളിലായി നാം വിശദീകരിച്ചു കഴിഞ്ഞു. ഈ ക്ലാസ്സിൽ നാം വിശദീകരിക്കാനായി പോകുന്നത് നോമ്പ് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടാനായി നാം ശ്രദ്ധിക്കേണ്ട കർമ്മശാസ്ത്ര നിയമങ്ങളിൽ പ്രധാനപ്പെട്ട നിയമങ്ങളാണ്. അഥവാ നോമ്പ് നോക്കുന്ന വിശ്വാസികൾ അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ട നിർബന്ധ കാര്യങ്ങളാണ് വിശദീകരിക്കാനായി പോകുന്നത്. ഷാഫിഈ മദ്ഹബ് അനുസരിച്ചായിരിക്കും ഇവിടെ കർമ്മശാസ്ത്ര നിയമങ്ങൾ വിശദീകരിക്കപ്പെടുന്നത്. നോമ്പിനെ സംബന്ധിച്ചിടത്തോളം നോമ്പിൽ നിർബന്ധമായി നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നോമ്പ് തന്നെ പാഴായി പോകുന്നതാണ്. ഫർളായ കാര്യങ്ങൾ നോമ്പിൻ്റെ അതിലൊന്നാമത്തേത് നിയ്യത്താണ്. നെയ്യത്ത് വെക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. എല്ലാ പ്രവർത്തനങ്ങൾക്കും നെയ്യത്ത് അത്യാവശ്യമാണ്. നെയ്യത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ പ്രവർത്തനങ്ങളും സ്വീകരിക്കുന്നത്. എന്താണ് നെയ്യത്ത് എന്ന് പറഞ്ഞാൽ, നാം ചെയ്യാൻ പോകുന്ന കാര്യം അള്ളാഹുവിന് വേണ്ടി നാം ചെയ്യുന്നുവെന്ന് മനസ്സിൽ കരുതുന്നതിനാണ് നെയ്യത്ത് എന്ന് പറയുന്നത്. നോമ്പ് നോക്കുന്ന ആളാണെങ്കിൽ ഞാൻ നോമ്പ് നോൽക്കും എന്ന് മനസ്സിൽ കരുതുന്നതിനാണ് നെയ്യത്ത് എന്ന് പറയുന്നത്. നെയ്യത്തിൻ്റെ അടിസ്ഥാന സ്ഥാനമെന്നുള്ളത് ഹൃദയമാണ്. മനസ്സിൽ അള്ളാഹുവിന് വേണ്ടി ഇന്ന പ്രവർത്തനം ഞാൻ ചെയ്യുന്നുവെന്ന് കരുതുന്നതിനാണ് നെയ്യത്ത് എന്ന് പറയുന്നത്. നാവ് കൊണ്ടത് പറയുക എന്നുള്ളത് ആ മനസ്സിൽ പറഞ്ഞ കാര്യത്തെ ഉറപ്പിക്കാനും ആ മനസ്സിൽ പറഞ്ഞ കാര്യത്തെ കൂടുതൽ ശക്തിപ്പെടുത്താനും സഹായിക്കുന്ന കാര്യമാണ്. മനസ്സിൽ നാം ഉദ്ദേശിക്കുന്ന കാര്യം ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് നാവ് കൊണ്ട് അതിനെ ഉച്ചരിക്കുന്നത്. യഥാർത്ഥമായി നെയ്യത്ത് ചെയ്യേണ്ടത് ഹൃദയത്തിലാണ്. അതുകൊണ്ട് തന്നെ ഒരാൾ നാവ് കൊണ്ട് പറയുമ്പോൾ നെയ്യത്ത് തെറ്റിപ്പോയാലും ഹൃദയത്തിൽ അവൻ ഈ കർമ്മം അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്നുവെന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ അവൻ്റെ നെയ്യത്ത് ശരിയാണ്. നേരെ മറിച്ച് നാവ് കൊണ്ട് ശരിയായ കാര്യം പറഞ്ഞു, ഹൃദയത്തിൽ അതിന് വിരുദ്ധമായ കാര്യമാണ് ഉദ്ദേശിച്ചത് എങ്കിൽ അവൻ്റെ നെയ്യത്ത് ശരിയാവുന്നതുമല്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരാൾ ലുഹറിൻ്റെ സമയത്ത് നമസ്കരിക്കുകയാണ്. അവൻ നെയ്യത്ത് നാവ് കൊണ്ട് വെച്ച് ലുഹർ നമസ്കരിക്കുന്നു എന്നാണ്. പക്ഷേ മനസ്സിൽ അസർ നമസ്കരിക്കുന്ന ചിന്തയാണ്. ഇവൻ്റെ നമസ്കാരം ശരിയാവുന്നതല്ല. കാരണം ലുഹർ നമസ്കരിക്കുന്ന സമയത്ത് നാവ് കൊണ്ട് ലുഹർ എന്ന് പറഞ്ഞെങ്കിലും മനസ്സിൽ അസറിനെയാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെ അവരുടെ നെയ്യത്ത് ശരിയാവുന്നതല്ല. അതുകൊണ്ട് ചുരുക്കി പറയുകയാണെങ്കിൽ നെയ്യത്തിൻ്റെ അടിസ്ഥാന സ്ഥാനമെന്നുള്ളത് മനസ്സാണ്. മനസ്സിൽ ഇന്ന പ്രവർത്തനം അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്നുവെന്ന് കരുതുന്നതിനാണ് നെയ്യത്ത് എന്ന് പറയുന്നത്. ഒരു നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും ഞാൻ അള്ളാഹുവിന് വേണ്ടി നോമ്പ് നോക്കുന്നുവെന്ന് മനസ്സിൽ കരുതൽ നിർബന്ധമായ കാര്യമാണ്. നാവ് കൊണ്ടത് പറയുക എന്നുള്ളത് ഏറ്റവും നല്ല കാര്യമാണ്. കാരണം ഹൃദയത്തിൽ ഒരു കാര്യം ചിന്തിച്ചു എന്നതിന് ഉറപ്പിക്കാൻ സഹായിക്കുന്ന കാര്യമാണ് നാവ് കൊണ്ടതിനെ ഉച്ചരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ നാവ് കൊണ്ട് നെയ്യത്തിനെ ഉച്ചരിക്കുക എന്നുള്ളത് സുന്നത്താണെന്ന് പഠിപ്പിച്ചിരിക്കുകയുണ്ടായി. ഈ നെയ്യത്തിൽ നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സുബഹിക്ക് മുമ്പ് തന്നെ നെയ്യത്ത് വെക്കൽ നിർബന്ധമായ കാര്യമാണ്.
ഫർളായ നോമ്പിന് സുബൈക്ക് ശേഷം നെയ്യത്ത് വെച്ചാൽ ആ നെയ്യത്ത് പരിഗണിക്കപ്പെടുന്നതല്ല. സുബൈക്ക് മുമ്പ് തന്നെ, സുബൈയുടെ സമയമാവുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇന്നത്തെ ദിവസം അള്ളാഹുവിന് വേണ്ടി നോമ്പ് നോക്കുമെന്ന ഉദ്ദേശം മനസ്സിലുണ്ടാവുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. അതുകൊണ്ട് രാത്രി കിടക്കുമ്പോൾ തന്നെ ഞാൻ നാളത്തെ ദിവസം നോമ്പുകാരനാണ് എന്ന ഉദ്ദേശത്തോടു കൂടി നെയ്യത്തോടു കൂടി ആയിരിക്കണം കിടക്കേണ്ടത്. കാരണം അഥവാ രാവിലെ ഉറങ്ങിപ്പോവുകയാണെങ്കിൽ സുബഹി ബാങ്ക് കൊടുക്കുമ്പോഴാണ് എഴുന്നേൽക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ നെയ്യത്ത് നേരത്തെ തന്നെ വെച്ചതുകൊണ്ട് ആ ദിവസം നോമ്പ് നോക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ നെയ്യത്തിൻ്റെ വിഷയത്തിൽ നാം പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യം, ആദ്യം നാം പറഞ്ഞതുപോലെ നാവ് കൊണ്ട് പറയുക എന്നുള്ളതല്ല നെയ്യത്തിൻ്റെ അടിസ്ഥാനം. അടിസ്ഥാനം മനസ്സാണ്. അതുകൊണ്ട് തന്നെ രാത്രി ഒരാൾ നാവ് കൊണ്ട് പറഞ്ഞിട്ടില്ല, നേരെ മറിച്ച് ഉറങ്ങുമ്പോൾ നാളെ നോമ്പ് നോക്കണമെന്ന് ചിന്തയുണ്ടായിരുന്നു. ആ ചിന്ത തന്നെ നെയ്യത്തിന് മതിയായതാണ്. നാവ് കൊണ്ട് പറയുക എന്നുള്ളത് മനസ്സിൽ ഉള്ള ആ ഒരു ഉദ്ദേശത്തെ സഹായിക്കൽ മാത്രമാണ്. അതുകൊണ്ട് നാവ് കൊണ്ട് പറയുക എന്നുള്ള നിർബന്ധമായ കാര്യമല്ല. മനസ്സിൽ നാളെ നോമ്പ് നോക്കുമെന്ന ഉദ്ദേശത്തോടു കൂടി കിടന്നുറങ്ങുകയും രാവിലെ സുബൈ ബാങ്ക് കൊടുക്കുമ്പോഴാണ് എഴുന്നേൽക്കുന്നതെന്നുണ്ടെങ്കിൽ അവന് നോമ്പ് നോക്കാവുന്നതാണ്. അതുപോലെ നെയ്യത്തിൽ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം, എല്ലാ ദിവസവും നെയ്യത്ത് വെക്കേണ്ടതുണ്ട്. മുപ്പത് ദിവസത്തിന് വേണ്ടി ആദ്യത്തെ ഒരു ദിവസം നെയ്യത്ത് വെക്കുക, അങ്ങനെയല്ല നെയ്യത്ത് വെക്കേണ്ടത്. ഓരോ നോമ്പിന് വേണ്ടിയും ഓരോ നെയ്യത്ത് വെക്കണം. ഓരോ നോമ്പും ഓരോ ഇബാദത്താണ്. എപ്രകാരം അഞ്ച് വക്ത് നമസ്കാരം അഞ്ച് ഇബാദത്താണോ, അതുപോലെ മുപ്പത് ദിവസത്തെ ഓരോ ദിവസത്തെ നോമ്പും ഓരോ ഇബാദത്താണ്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസത്തെ നോമ്പിനും വേറെ വേറെ നെയ്യത്ത് വെക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. എല്ലാ നോമ്പിനു വേണ്ടിയും സുബഹിക്ക് മുമ്പ് അല്ലെങ്കിൽ രാത്രി ആ നോമ്പിൻ്റെ നെയ്യത്ത് വെക്കേണ്ടതുണ്ട്. ഇവിടെയും നാം ശ്രദ്ധിക്കേണ്ടത്, എല്ലാ ദിവസവും സുബഹിക്ക് മുമ്പ് അല്ലെങ്കിൽ രാത്രി നോമ്പ് നോക്കുമെന്ന് പറയുക എന്നുള്ളതല്ല നിർബന്ധമായിട്ടുള്ളത്. മനസ്സിൽ നാളെ ഞാൻ നോമ്പ് നോക്കുന്നവനാണെന്ന് കരുതിയാൽ, ആ ഉദ്ദേശമുണ്ടായാൽ തന്നെ നെയ്യത്താവുന്നതാണ്. ആ ഒരു ഉദ്ദേശം എല്ലാ ദിവസവും ഓരോ നോമ്പിനു വേണ്ടിയും ഉണ്ടാവുക എന്നുള്ളത് നിർബന്ധമായി നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നോമ്പിൻ്റെ രണ്ടാമത്തെ ഫർള് നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്നും സൂക്ഷിക്കുക എന്നുള്ളതാണ്. എന്തൊക്കെയാണ് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ? ഒന്നാമത്തേത്, അറിഞ്ഞുകൊണ്ട് ഭക്ഷിക്കുകയോ പാനീയം കുടിക്കുകയോ ചെയ്യുക, ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്യുക. ഇത് കാരണമായി നോമ്പ് മുറിഞ്ഞു പോകുന്നതാണ്. കാരണം നോമ്പിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെ രാവിലെ സുബൈ മുതൽ മഗ്‌രിബ് വരെ അള്ളാഹുവിന് വേണ്ടി ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുകയോ പാനീയം കുടിക്കുകയോ ചെയ്യുന്നത് കാരണമായി നോമ്പ് മുറിഞ്ഞു പോകുന്നതാണ്. രണ്ടാമതായി നോമ്പ് മുറിച്ചു കളയുന്ന കാര്യമാണ് എന്തെങ്കിലും ഒരു വസ്തു അത് ശരീരത്തിൽ തുറക്കപ്പെട്ട ഏതെങ്കിലും ദ്വാരത്തിലൂടെ ഉള്ളിലോട്ട് പ്രവേശിക്കുകയാണെങ്കിൽ അവൻ്റെ നോമ്പ് മുറിയുന്നതാണ്. ചെവി, വായ, മൂക്ക് ഇങ്ങനെയുള്ള തുറക്കപ്പെട്ട ദ്വാരങ്ങൾ ശരീരത്തിലുള്ള അതിലൂടെ എന്തെങ്കിലും ഒരു വസ്തു ഉള്ളിലോട്ട് പ്രവേശിക്കുകയാണെങ്കിൽ, പുറംഭാഗത്തല്ല ഉള്ളിലോട്ട് പ്രവേശിക്കുകയാണെങ്കിൽ അത് കാരണമായി നോമ്പ് മുറിഞ്ഞു പോകുന്നതാണ്.
അതുകൊണ്ട് തന്നെ നോമ്പ് സമയത്ത് വായിലൂടെ ഭക്ഷണവും പാനീയവും ഭക്ഷിക്കൽ നിയന്ത്രിക്കുന്നത് പോലെ തന്നെ ചെവിയിൽ മരുന്നുത്തിക്കുക, മൂക്കിൽ മരുന്നുത്തിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുക്കൾ ചെവിയുടെ ഉള്ളിലൂടെ ശരീരത്തിലെത്തുന്ന അവസ്ഥയുണ്ടാവുക, അല്ലെങ്കിൽ മൂക്കിൻ്റെ ഉള്ളിലൂടെ ഉള്ളിലോട്ട് എത്തുന്ന അവസ്ഥയുണ്ടാവുക, ഇതെല്ലാം നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കണ്ണ് തുറക്കപ്പെട്ട ദ്വാരമല്ല, കാരണം കണ്ണ് ബാഹ്യമായി നോക്കുമ്പോൾ ഒരു ദ്വാരമായി അനുഭവപ്പെടുന്നതല്ല. അതുകൊണ്ട് തന്നെ കണ്ണിൽ മരുന്നുത്തിച്ചാൽ അത് കുഴപ്പമുള്ള കാര്യമല്ല. കണ്ണ് തുറക്കപ്പെട്ട ദ്വാരമല്ലാത്തത് കൊണ്ട് തന്നെ കണ്ണിലൂടെ ഉള്ളിലോട്ട് എത്തുന്ന വസ്തുക്കൾ അത് കാരണമായി നോമ്പ് മുറിയുന്നതല്ല. അതുപോലെ നമ്മുടെ തൊലി, തൊലി ഒരിക്കലും തുറക്കപ്പെട്ട ദ്വാരമല്ല. അതുകൊണ്ട് തന്നെ തൊലിയിലൂടെ എന്തെങ്കിലും ഉള്ളോട്ട് എത്തുകയാണെങ്കിൽ അത് കാരണമായും നോമ്പൊരിക്കലും മുറിയുന്നതല്ല. ചുരുക്കി പറയുകയാണെങ്കിൽ ശരീരത്തിൽ എവിടെയെല്ലാം തുറക്കപ്പെട്ട ദ്വാരങ്ങളുണ്ടോ അതിൻ്റെ ഉള്ളിലൂടെ എന്തെങ്കിലും ഉള്ളിലോട്ട് എന്തെങ്കിലും വസ്തു എത്തുകയാണെങ്കിൽ അത് കാരണമായി നോമ്പ് മുറിഞ്ഞു പോകുന്നതാണ്. നോമ്പ് മുറിയുന്ന മൂന്നാമത്തെ കാര്യമാണ് അറിഞ്ഞുകൊണ്ട് ഛർദ്ദിക്കുക എന്നുള്ളത്. ഒരാൾ അറിഞ്ഞുകൊണ്ട് ഛർദ്ദിക്കുകയാണെങ്കിൽ അത് കാരണമായി നോമ്പ് മുറിഞ്ഞു പോകുന്നതാണ്. അറിയാതെ വരുന്ന ഛർദ്ദി കുഴപ്പമുള്ളതല്ല. നാലാമതായുള്ള കാര്യമാണ് താൻ നോമ്പുകാരാണെന്ന അറിവോടുകൂടിയും തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ടും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളതും അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യുക എന്നുള്ളതും നോമ്പിനെ മുറിച്ചു കളയുന്ന കാര്യമാണ്. ഈ കാര്യങ്ങളാണ് നോമ്പിനെ മുറിച്ചു കളയുന്ന കാര്യങ്ങൾ. ഇങ്ങനെയുള്ള ഏതെങ്കിലും പ്രവർത്തനം നോമ്പുകാരനായിരിക്കവേ ഉണ്ടാവുകയാണെങ്കിൽ അത് കാരണമായി അവൻ്റെ നോമ്പ് മുറിഞ്ഞു പോകുന്നതാണ്. പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നോമ്പ് നോക്കുക എന്നുള്ളത് എല്ലാവർക്കും നിർബന്ധമായ കാര്യമാണ്. എന്നാൽ മൂന്ന് കൂട്ടം ആളുകൾക്ക് പരിശുദ്ധമായ റമദാനിൽ നോമ്പ് ഉപേക്ഷിക്കാനുള്ള അനുവാദം അള്ളാഹു നൽകുന്നുണ്ട്. അതിലൊന്ന് യാത്രക്കാരനാണ്. പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ അള്ളാഹു പറയുന്ന കാര്യമാണ്. ദീർഘമായി യാത്ര ചെയ്യുന്ന ആളാണെങ്കിൽ ആ യാത്ര കാരണം അവന് ബുദ്ധിമുട്ടുണ്ടാവും നോമ്പ് നോക്കുന്നത്. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നോമ്പ് ഉപേക്ഷിക്കാവുന്നതാണ്. കഴിയുന്നതും ഇതിൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യം, റമദാൻ മാസത്തിൽ യാത്ര കുറക്കാനായി ശ്രമിക്കണം. അതല്ല എങ്കിൽ ബുദ്ധിമുട്ടുള്ള യാത്രകൾ, ഇന്ന് പൊതുവെ യാത്രകൾ എളുപ്പമാണ്, പണ്ടത്തെ പോലെ ബുദ്ധിമുട്ടുള്ള യാത്രകളല്ല. നോമ്പ് മുറിക്കേണ്ട രീതിയിലുള്ള യാത്രകൾ അത്യാവശ്യമല്ല എങ്കിൽ നോമ്പിന് കുറയ്ക്കാനായി ശ്രമിക്കേണ്ടതുണ്ട്. ഇനി അത്യാവശ്യമായ യാത്രയുണ്ട്, അങ്ങനെയുള്ള യാത്രകൾ പോകുമ്പോൾ നോമ്പ് നോക്കൽ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ ഇസ്ലാം അങ്ങനെയുള്ള യാത്രക്കാർക്ക് നോമ്പ് ഉപേക്ഷിക്കാനുള്ള അനുവാദം നൽകുന്നുണ്ട്. അവരാ നോമ്പ് ഉപേക്ഷിക്കുന്നത് കൊണ്ട് കുറ്റക്കാരായി തീരുന്നതല്ല, കാരണം ഇളവുള്ള ആളുകളാണ്. രണ്ടാമത്തൊരു കൂട്ടം ആളുകളാണ് രോഗികളായ ആളുകൾ. രോഗികളായ ആളുകൾക്ക് അവിടെ രോഗം കാരണമായി നോമ്പ് നോക്കാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ മരുന്ന് കുടിക്കുന്നവരാണ്, അവർക്ക് മരുന്ന് ഉപേക്ഷിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയുള്ളവർക്ക് നോമ്പ് നോക്കൽ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർക്കും നോമ്പ് ഉപേക്ഷിക്കാനുള്ള അനുവാദം ഇസ്ലാം നൽകുന്നുണ്ട്. മൂന്നാമതായി ആർത്തവരക്തം, പ്രസവരക്തമെല്ലാമുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നോമ്പ് ഉപേക്ഷിക്കാനുള്ള അനുവാദം ഇസ്ലാം നൽകുന്നുണ്ട്. ഈ മൂന്ന് കൂട്ടം ആളുകൾക്കും നോമ്പ് ഉപേക്ഷിക്കാനുള്ള അനുവാദം ഇസ്ലാം നൽകുന്നുണ്ട്. ഇങ്ങനെ ആരെങ്കിലും നോമ്പ് ഉപേക്ഷിക്കുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ആ നോമ്പ് ഇനി എടുക്കേണ്ടതില്ല എന്നല്ല, അവരാ നോമ്പിനെ ഖളാ വീട്ടൽ നിർബന്ധമാണ്. അടുത്ത വർഷത്തെ റമളാൻ മാസത്തിന് മുമ്പായി അവർ ഉപേക്ഷിച്ച ആ നോമ്പിനെ അവർ ഖളാ വീട്ടൽ നിർബന്ധമാണ്. ഇനി അടുത്ത വർഷത്തെ റമദാന് മുമ്പ് ഖളാ വീട്ടാതെ ഒരു വർഷം പിന്തിപ്പിക്കുകയാണെങ്കിൽ അടുത്ത റമദാൻ കഴിഞ്ഞാൽ ആ നോമ്പ് ഖളാ വീട്ടുകയും ചെയ്യണം. ഒരു വർഷം കാര്യമില്ലാതെ പിന്തിപ്പിച്ചതുകൊണ്ട് ആ ഖളാവിനോടൊപ്പം ഒരു മുദ്ദ് അരി ഓരോ നോമ്പിനും പകരമായി കൊടുക്കുകയും ചെയ്യണം. ഒരു മുദ്ദെന്ന് പറയുകയാണെങ്കിൽ അറുന്നൂറ് ഗ്രാമാണ്. ഇപ്പം മൂന്ന് നോമ്പ് നോറ്റ് വീട്ടാതെ അനാവശ്യമായി പിന്തിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അടുത്ത റമദാൻ വന്നു കഴിഞ്ഞാൽ മൂന്ന് നോമ്പും മൂന്ന് മുദ്ദ് അരിയും കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ റമദാൻ മാസത്തിൽ ആരുടെയെങ്കിലും നോമ്പ് മുറിഞ്ഞു പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ആരുടെയെങ്കിലും നോമ്പ് അവർ ഉപേക്ഷിക്കുകയാണെങ്കിൽ അടുത്ത റമദാന് മുമ്പ് നോക്കാനുള്ള അവസരമുണ്ടെങ്കിൽ ആ നോമ്പ് നോറ്റ് വീട്ടൽ അവർക്ക് നിർബന്ധമാണ്. നോറ്റ് വീട്ടിയിട്ടില്ല എങ്കിൽ ഒരു വർഷം കഴിവുണ്ടായിട്ടും നോറ്റ് വീട്ടാത്തതിൻ്റെ പേരിൽ പിന്തിപ്പിച്ചതുകൊണ്ട് അവർ ആ നോമ്പ് നോറ്റ് വീട്ടുന്നതിനൊപ്പം തന്നെ ഒരു മുദ്ദ് അരി പാവങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളത് നിർബന്ധമാണ്. ഇനി അടുത്ത വർഷവും അവർ നോറ്റ് വീട്ടിയില്ല, അതിൻ്റെ അടുത്ത വർഷമാണ് നോറ്റ് വീട്ടുന്നതെങ്കിൽ രണ്ട് വർഷം നോക്കാതെ പിന്തിപ്പിച്ചതിൻ്റെ പേരിൽ ആ നോമ്പ് ഖളാ വീട്ടുന്നതോടൊപ്പം തന്നെ രണ്ട് മുദ്ദ് അരി കൊടുക്കേണ്ടതുണ്ട്. കാരണം രണ്ട് വർഷം പിന്തിപ്പിച്ചു. ഇങ്ങനെ എത്ര വർഷമാണോ പിന്തിപ്പിക്കുന്നത് അത്രയും വർഷത്തെ മുദ്ദിൻ്റെ എണ്ണം കൂടുന്നതാണ്. ഒരാളൊരു കാരണവുമില്ലാതെ ഖളായ നോമ്പ് അഞ്ച് വർഷം പിന്തിപ്പിച്ചു, ആ നോമ്പ് ഖളാ വീട്ടുകയും ചെയ്യണം. എത്ര നോമ്പാണോ പിന്തിപ്പിച്ചത് അത്രയും നോമ്പിന് പകരം അഞ്ച് വർഷം പിന്തിപ്പിച്ചതിൻ്റെ അഞ്ച് മുദ്ദ് അരി കൊടുക്കുകയും ചെയ്യണം. അതുകൊണ്ട് എത്ര വർഷമാണോ അനാവശ്യമായി പിന്തിപ്പിക്കുന്നത് അത്രയും മുദ്ദരി ഓരോ നോമ്പിനും പകരമായി കൊടുക്കൽ നിർബന്ധമായി തീരുന്നതാണ്. ഈ റമദാനിൽ നോക്കാത്ത നോമ്പ് അടുത്ത റമദാന് മുമ്പ് തന്നെ നോറ്റ് വീട്ടുകയാണെങ്കിൽ കുഴപ്പമുള്ള കാര്യമല്ല, നോമ്പ് മാത്രം നോറ്റ് വീട്ടിയാൽ മതി. അതിനെ അടുത്ത റമദാനും കഴിഞ്ഞ് പിന്തിപ്പിക്കുമ്പോഴാണ് പിന്തിപ്പിച്ചതിൻ്റെ പേരിലുള്ള മുദ്ദ് നിർബന്ധമാവുന്നത്. ഈ പറഞ്ഞ കാര്യം അടുത്ത നോമ്പിന് മുമ്പ് നോമ്പ് നോറ്റ് വീട്ടാൻ അവസരം ലഭിച്ചവർക്കാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു വർഷം മൊത്തം രോഗിയാണ്, ആ ആളെ സംബന്ധിച്ചിടത്തോളം നോമ്പ് നോറ്റ് വീട്ടാനുള്ള അവസരമില്ല. ഒരു വർഷം മൊത്തം രോഗിയാണ്, രോഗികൾക്ക് നോമ്പ് നോറ്റ് വീട്ടേണ്ട ആവശ്യമില്ല. രണ്ടാമത്തെ വർഷമാണ് രോഗം ഭേദപ്പെട്ടത്, രണ്ടാമത്തെ വർഷമാണ് നോമ്പ് നോറ്റ് വീട്ടാനുള്ള അവസരം ലഭിച്ചത്. അപ്പോൾ രണ്ടാമത്തെ വർഷം നോമ്പ് മാത്രം നോറ്റ് വീട്ടിയാൽ മതി, മുദ്ദരി കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അവസരം ലഭിച്ചതിന് ശേഷം എത്ര വർഷം അവൻ പിന്തിപ്പിക്കുന്നോ അത്ര വർഷത്തെ മുദ്ദ് അരിയാണ് കൊടുക്കേണ്ടത്. അവൻ അവസരം കിട്ടുന്ന ആദ്യ വർഷം അതാണ് അവൻ്റെ ആദ്യ വർഷമായി ഗണിക്കപ്പെടുന്നത്. അതിനുശേഷം അവൻ ഒരു വർഷത്തേക്കാൾ കൂടുതൽ പിന്തിപ്പിക്കുകയാണെങ്കിൽ ഓരോ വർഷം പിന്തിപ്പിക്കുന്നതിന് പകരവും ഓരോ വർഷത്തെ മുദ്ദ് അരി ഒരു നോമ്പ് ഖളാ വീട്ടിനോടൊപ്പം കൊടുത്തു വീട്ടേണ്ടതുണ്ട്. ഇനിയൊരാൾ നിത്യരോഗിയായി, ഇനി അങ്ങോട്ട് നോമ്പെടുക്കാൻ സാധിക്കുന്നതല്ല, എപ്പോഴും രോഗിയാണ്, മരുന്ന് കുടിക്കുന്ന ആളാണ്, ഇനി നോമ്പെടുക്കാനുള്ള അവസരം ഉണ്ടാവുന്നതല്ല, എപ്പോഴും രോഗി തന്നെയാണ്. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നോമ്പ് ഖളാ വീട്ടാനുള്ള അവസരം അവർക്ക് ഉണ്ടാവുന്നതല്ല. ഇനി നിത്യമായി രോഗിയായ ആളാണ്, അല്ലെങ്കിൽ വാർദ്ധക്യം കാരണം നോമ്പെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തിയ ആളാണ്. ഇങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർഷവും നോമ്പിന് പകരമായി ഒരു മുദ്ദ് അരി പാവങ്ങൾക്ക് കൊടുക്കുകയാണ് വേണ്ടത്. മുപ്പത് നോമ്പുണ്ടെങ്കിൽ എല്ലാ വർഷവും മുപ്പത് മുദ്ദ് അരി പാവങ്ങൾക്ക് കൊടുക്കണം. ഇരുപത്തൊമ്പത് നോമ്പാണെങ്കിൽ ഇരുപത്തൊമ്പത് മുദ്ദ് അരി, ഒരു മുദ്ദെന്ന് പറയുകയാണെങ്കിൽ അറുന്നൂറ് ഗ്രാമാണ് നേരത്തെ പറഞ്ഞതുപോലെ. അവരുടെ നോമ്പിന് പകരം ഓരോ മുദ്ദ് അരി ഓരോ നോമ്പിനും പകരം പാവങ്ങൾക്ക് അവർ കൊടുക്കുകയാണ് വേണ്ടത്. തീരെ നോമ്പ് നോക്കാൻ പറ്റാത്ത ആളുകൾ, വാർദ്ധക്യം കാരണം ഇനി അങ്ങോട്ട് നോമ്പ് നോക്കാൻ പറ്റുകയില്ല എന്ന് ഉറപ്പുള്ള ആളുകൾ, ഇങ്ങനെയുള്ളവർ അവരുടെ നോമ്പിന് പകരമായി നോമ്പുകാർ നോമ്പ് നോക്കുന്നത് പോലെ അവർ ഓരോ മുദ്ദരി അറുന്നൂറ് ഗ്രാം അരി വെച്ച് ഒരു പാവപ്പെട്ട ആൾക്ക് ഓരോ നോമ്പിനും പകരം കൊടുക്കുകയാണ് വേണ്ടത്. ഇനി ഒരു സ്ത്രീ ഗർഭിണിയായ സ്ത്രീയാണ്. ഗർഭിണിയായ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിഷയത്തിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഗർഭിണിയായ സ്ത്രീ അല്ലെങ്കിൽ കുട്ടിക്ക് പാല് കൊടുക്കുന്ന സ്ത്രീ, ആ സ്ത്രീ നോമ്പ് ഉപേക്ഷിക്കുന്നത് സ്വന്തം ശരീരത്തിൻ്റെ ബലഹീനതയെ പേടിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ സ്വന്തം ശരീരത്തിൻ്റെ ബലഹീനതയും കുട്ടിയുടെ ശരീരത്തിൻ്റെ ബലഹീനതയും പേടിച്ചുകൊണ്ടാണെങ്കിൽ അവരുടെ വിഷയം സാധാ ആളുകളെ പോലെ തന്നെയാണ്. ഒരു വർഷത്തിനുള്ളിൽ നോമ്പ് പിടിച്ചു വീട്ടാനുള്ള അവസരമുണ്ട് എങ്കിൽ പിടിച്ചു വീട്ടൽ നിർബന്ധമാണ്. അങ്ങനെ പിടിച്ചു വീട്ടുമ്പോൾ നോമ്പ് മാത്രം നോറ്റ് വീട്ടിയാൽ മതി. ഇനി അവസരമുണ്ടായിട്ടും ഒരു വർഷത്തേക്കാൾ കൂടുതൽ പിന്തിപ്പിക്കുകയാണെങ്കിൽ എത്ര വർഷമാണോ പിന്തിപ്പിച്ചത് അത്രയും വർഷത്തെ ഫിദിയ അഥവാ ഒരു മുദ്ദ് അരി വെച്ച് ഓരോ നോമ്പിനും പകരം അത്രയും വർഷത്തേത് കൊടുക്കൽ നിർബന്ധമായി തീരുന്നതാണ്. ഇനി ഒരു സ്ത്രീ കുട്ടിക്ക് പാല് കൊടുക്കുന്നതിൻ്റെ പേരിൽ വലിയ ക്ഷീണത്തിലാവുന്നു, നോമ്പ് നോക്കാൻ പറ്റാത്ത അവസ്ഥയിലാവുന്നു. അങ്ങനെയുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ പാല് കൊടുക്കുന്ന രണ്ട് വർഷം അവർക്ക് നോമ്പ് ഉപേക്ഷിക്കാവുന്നതാണ്. അവർക്ക് നോമ്പ് നോക്കാനുള്ള അവസരം ഇല്ലാത്തതിൻ്റെ പേരിൽ അവർക്ക് നോമ്പ് രണ്ട് വർഷത്തിന് ശേഷം ഈ രണ്ട് വർഷത്തെ നോമ്പ് ഖളാ വീട്ടിയാൽ മതി. ഖളാ വീട്ടാനുള്ള അവസരം ലഭിച്ചതിന് ശേഷം വീണ്ടും അതിനെ പിന്തിപ്പിക്കുകയാണെങ്കിൽ ആ പിന്തിപ്പിച്ച അളവനുസരിച്ച് മുദ്ദ് കൊടുക്കൽ നിർബന്ധമായി തീരും. ഇതെല്ലാം പാല് കൊടുക്കുന്നതിൻ്റെ പേരിൽ സ്വന്തം ശരീരത്തിന് ബലഹീനത അനുഭവപ്പെടുന്ന, നോമ്പ് നോക്കൽ ബുദ്ധിമുട്ടായി തീരുന്ന സ്ത്രീകളുടെ വിഷയത്തിലാണ്. അങ്ങനെയുള്ള സ്ത്രീകൾക്കാണ് ഈ ഒരു ഇളവുള്ളത്. അതല്ലാത്ത സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ നോമ്പ് നോക്കേണ്ടതുണ്ട്. നോമ്പ് നോക്കാതെ റമദാനിൽ നോമ്പിനെ ഉപേക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങളിൽ നോമ്പിനെ ഉപേക്ഷിക്കുകയാണെങ്കിൽ അടുത്ത വർഷം വരുന്നതിന് മുമ്പ് ആ നോമ്പിനെ നോറ്റ് വീട്ടൽ നിർബന്ധമായ കാര്യമാണ്. അങ്ങനെ നോറ്റ് വീട്ടാൻ അവസരമുണ്ടായിട്ടും നോറ്റ് വീട്ടിയിട്ടില്ല എങ്കിൽ ആ ഒരു വർഷത്തെ പിന്തിപ്പിച്ചതിൻ്റെ പേരിൽ നോമ്പ് ഖളാ വീട്ടുന്നതിനോടൊപ്പം തന്നെ മുദ്ദ് കൊടുക്കലും നിർബന്ധമായി തീരും. നേരത്തെ പറഞ്ഞ കാര്യമെല്ലാം പാല് കൊടുക്കുന്നതിൻ്റെ പേരിൽ നോമ്പ് നോക്കാൻ പറ്റാത്ത രീതിയിൽ ബലഹീനതയുണ്ടാവുന്ന സ്ത്രീകളുടെ വിഷയത്തിൽ പറഞ്ഞ കാര്യമാണ്. ഇനി ഒരു സ്ത്രീ നോമ്പ് ഉപേക്ഷിച്ചത് സ്വന്തമായ ഒരു ബലഹീനതയുടെ പേരിലൊന്നുമല്ല. സ്വന്തമായി പാല് കൊടുക്കുമ്പോൾ തന്നെ നോമ്പ് നോക്കാൻ പറ്റും. എന്നിട്ടും നോമ്പ് ഉപേക്ഷിച്ചത് കുട്ടിക്ക് എന്തെങ്കിലും ബലഹീനത ഉണ്ടാവുമോ എന്ന പേടിയിലാണ്. കുട്ടിക്ക് വേണ്ടിയിൽ പാല് ലഭിക്കുകയില്ലേ, നോമ്പ് നോക്കുകയാണെങ്കിൽ കുട്ടിക്ക് വേണ്ട രീതിയിൽ പാല് കിട്ടുന്നതിൽ നിന്നും തടസ്സമാവുമോ, ആ പേടിയിൽ ഒരു സ്ത്രീ നോമ്പ് ഉപേക്ഷിക്കുകയാണെങ്കിൽ ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആദ്യഘട്ടത്തിൽ തന്നെ ഒരു നോമ്പും ഒരു മുദ്ദ് അരി ഫിദിയ കൊടുക്കലും നിർബന്ധമായി തീരും. നമ്മൾ സാധാരണഗതിയിൽ പറഞ്ഞു, ഒരാൾ നോമ്പ് റമദാൻ ഉപേക്ഷിക്കുകയാണെങ്കിൽ അടുത്ത വർഷം വരെ ഒരു നോമ്പ് മാത്രം നോറ്റാൽ മതി, ഖളാ വീട്ടിയാൽ മതി. അടുത്ത വർഷം ആയിട്ടും നോമ്പ് നോറ്റിട്ടില്ല എങ്കിലാണ് പിന്തിപ്പിച്ചതിൻ്റെ പേരിൽ ഒരു മുദ്ദ് അരി കൊടുക്കേണ്ടി വരിക. എന്നാൽ ഒരു സ്ത്രീ കുട്ടിയുടെ പാലിനെ ഭയന്നുകൊണ്ട് നോമ്പ് ഉപേക്ഷിക്കുകയാണെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടി നോമ്പ് ഉപേക്ഷിച്ചതിൻ്റെ പേരിൽ ആദ്യഘട്ടത്തിൽ തന്നെ ഒരു നോമ്പ് നോറ്റ് വീട്ടലും ഒരു മുദ്ദ് അരി കല ഫിദിയായി കൊടുക്കലും നിർബന്ധമായി തീരുന്നതാണ്. ഇനി ഒരു വർഷമായിട്ടും അത് കൊടുത്തിട്ടില്ല എങ്കിൽ ഒരു നോമ്പ് നോറ്റ് വീട്ടലും ഒരു മുദ്ദ് അരിയും ഒരു വർഷം പിന്തിപ്പിച്ചതിൻ്റെ പേരിൽ മറ്റൊരു മുദ്ദ് അരിയും, മൊത്തം രണ്ട് മുദ്ദരിയും നോമ്പും നിർബന്ധമായി തീരുന്നതാണ്. ഇത് കുട്ടിയുടെ വിഷയത്തിൽ ഭയന്നുകൊണ്ട് നോമ്പ് മുറിക്കുന്ന സ്ത്രീകൾക്കുള്ള നിയമമാണ്. ഇനി ഒരാൾ നോമ്പ് മുറിച്ചത് അറിഞ്ഞുകൊണ്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടാണെങ്കിൽ അവൻ്റെ വിഷയത്തിൽ പ്രത്യേക കഫാറ, പ്രത്യേക പ്രായശ്ചിത്തം ഇസ്ലാം നിശ്ചയിക്കുന്നുണ്ട്. ഒരാൾ സ്ത്രീയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു, അങ്ങനെ നോമ്പ് മുറിഞ്ഞു പോവുകയാണെങ്കിൽ പുരുഷനാണ് കഫാറ, പ്രായശ്ചിത്തം കൊടുക്കേണ്ടത്. അത് മൂന്ന് രീതിയിലുണ്ട്. ഒരാൾക്കൊരു അടിമയെ, വിശ്വാസിയായ സ്ത്രീയായ അടിമയെ മോചിപ്പിക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് ചെയ്തു കൊള്ളുക. ഇനി അതിന് പറ്റാത്ത അവസ്ഥയാണെങ്കിൽ, ഇന്നത്തെ നമ്മുടെ കാലഘട്ടത്തിൽ അടിമ സമ്പ്രദായമില്ല, അതുകൊണ്ട് ആ ഒരു കാര്യം സാധിക്കുന്നതല്ല. അതിന് സാധിക്കാത്ത അവസ്ഥ വരികയാണെങ്കിൽ രണ്ട് മാസം തുടർച്ചയായി നോമ്പ് നോക്കുക എന്നുള്ളതാണ് അതിൻ്റെ പരിഹാരം, അതിൻ്റെ പ്രായശ്ചിത്തം എന്നുള്ളത്. അതിന് സാധിക്കാത്ത ആളുകളാണെങ്കിൽ, രണ്ട് മാസം തുടർച്ചയായി നോമ്പ് നോക്കാൻ സാധിക്കാത്ത ആളുകളാണെങ്കിൽ അറുപത് പാവപ്പെട്ടവർക്ക് ഒരു മുദ്ദ് അരി വെച്ച് കൊടുക്കണം. ഒരു മുദ്ദെന്ന് പറഞ്ഞാൽ അറുന്നൂറ് ഗ്രാമാണ്. അറുപത് പാവപ്പെട്ടവർക്ക് ഓരോ മുദ്ദ് അരി വെച്ച് കൊടുക്കലാണ് അതിൻ്റെ പ്രായശ്ചിത്തം എന്നുള്ളത്. ഇത് റമദാൻ മാസത്തിൽ നോമ്പുകാരനായിരിക്കവേ ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് നോമ്പിനെ മുറിച്ചവർക്കുള്ള പ്രത്യേക പ്രായശ്ചിത്തമാണ്. ഇതിൽ പുരുഷന്മാരാണ് ഈ പ്രായശ്ചിത്തം നൽകേണ്ടത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പ്രായശ്ചിത്തം നൽകേണ്ട ആവശ്യമില്ല. ഈ പറയപ്പെട്ട കാര്യങ്ങളാണ് അടിസ്ഥാനപരമായി എല്ലാ ഓരോ വിശ്വാസിയും മനസ്സിലാക്കിയിരിക്കേണ്ട നോമ്പുമായി ബന്ധപ്പെട്ട കർമ്മശാസ്ത്ര നിയമങ്ങളെന്നുള്ളത്. ധാരാളം കർമ്മശാസ്ത്ര നിയമങ്ങൾ നോമ്പുമായി ബന്ധപ്പെട്ടുണ്ട്. അതെല്ലാം വിശദീകരിക്കുക എന്നുള്ളത് സാധ്യമായ കാര്യമല്ല. അതുകൊണ്ട് നമ്മുടെ സംശയങ്ങൾ നല്ല നല്ല പണ്ഡിതന്മാരോട് ചോദിച്ചുകൊണ്ട് അതിനെപ്പറ്റി കാര്യങ്ങൾ മനസ്സിലാക്കുകയും ഇസ്ലാം കൽപ്പിച്ച രീതിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാനായി നാം ശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഈ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം ഷാഫി മദ്ഹബിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല രീതിയിൽ റമദാൻ മാസത്തെ മുതലാക്കാനും ഉപയോഗപ്പെടുത്താനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.